ഫ്രണ്ടിലൊരു വണ്ടി പെട്ടെന്ന് നിന്നു, അന്നേരം പെട്ടെന്ന് നിർത്തേണ്ടി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആക്സിലേറ്റർ പെട്ടെന്ന് തന്നെ അങ്ങ് കൈ എടുക്കുവാണോ ആക്സിലേറ്റർ?
നമ്മൾ വണ്ടി നിർത്തുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ ആക്സിലേറ്റർ കൊടുത്തായിരിക്കുമല്ലോ പോകുന്നത്.
ഉം.
ആക്സിലേറ്റർ നമ്മൾ ഇങ്ങനെ കൈയെടുത്ത് മാറ്റരുത്.
ഉം.
ആക്സിലേറ്റർ ഇങ്ങനെ കുറയ്ക്കണം, എന്നുവെച്ചാൽ പൂർണ്ണമായിട്ടും കുറയ്ക്കണം.
ഉം. ഉം.
പൂർണ്ണമായിട്ടും മുന്നോട്ട് തിരിക്കുമ്പോൾ തന്നെ ആക്സിലേറ്റർ ഫുൾ ഓഫ് ആവും.
ഉം.
ഓഫ് ആകുമ്പോൾ തന്നെ വണ്ടി സ്ലോ ആവും.
ആ, അന്നേരം തന്നെ
ആ സ്ലോ ആവുന്ന സമയത്ത് നമ്മൾ ബാക്കിലെ ബ്രേക്ക് ചെറുതായിട്ടൊന്ന് പിടിക്കുക, കൂട്ടത്തിൽ ഫ്രണ്ടിലെ ബ്രേക്ക്
ആ, അപ്പൊ ബ്രേക്ക് പിടിക്കുക. ബാക്കിലെ ബ്രേക്ക് ഒന്ന് പിടിച്ച് തുടങ്ങിയതിന് ശേഷം ഫ്രണ്ടിലെ ബ്രേക്ക് പിടിക്കുക.
പിടിച്ച് തുടങ്ങിയ ശേഷം മാത്രം ഫ്രണ്ടിലെ ബ്രേക്ക് പിടിക്കുക.
ഓക്കെ.
ബാക്കിലെ ബ്രേക്ക് പിടിക്കുമ്പോൾ തന്നെ വണ്ടി സ്ലോ ആവും.
ഉം.
ആക്സിലേറ്റർ മാറ്റുമ്പോഴേ സ്ലോ ആവും.
ഉം.
ബാക്കിലെ ബ്രേക്ക് പിടിക്കുമ്പോൾ ഒന്നുകൂടെ സ്ലോ ആവും. ഫ്രണ്ടിലെ ബ്രേക്ക് പിടിക്കുമ്പോൾ വണ്ടി നിൽക്കും. ആ രീതിയിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എപ്പോഴും അത് തന്നെ മനസ്സിൽ വെച്ചിരിക്കുക, ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ.
ആ.
അത് കുറേ വട്ടം പ്രാക്ടീസ് ചെയ്തെങ്കിലേ റെഡി ആവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ സ്ഥിരം ശൈലിയിൽ നമ്മൾ ഒന്നിച്ചൊരു പിടുത്തം പിടിക്കും. ഒന്നിച്ച് പിടിക്കും, വണ്ടി പെട്ടെന്ന് അങ്ങ് നിൽക്കുക.
ആ. ഉം.
നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ പുറകിലുള്ള ആൾ നമ്മളെ ഇടിക്കും, പുറകെ വരുന്ന വണ്ടികൾ നമ്മളെ തട്ടും. പിന്നെ വണ്ടി നിരങ്ങുകയാണെങ്കിൽ നിരങ്ങി ചെന്ന് ഇടിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടാവും റോഡ് കുറച്ച് സ്മൂത്ത് ആണെങ്കിൽ.
പിന്നെ നമ്മൾ ആദ്യമേ വണ്ടിക്ക് ഓടിച്ചു തുടങ്ങുന്ന സമയത്ത് എപ്പോഴും ഒരു വണ്ടിയെ മുട്ടിച്ച് മുട്ടിച്ച് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക, അല്ലേ?
അത് ഞാൻ അതിന് മുന്നേ ഞാൻ- അത് ബ്രേക്ക് ഡിസ്റ്റൻസിന്റെ കാര്യം ഞാൻ ഇതിന് മുന്നത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്.
ആ, ഏട്ടൻ അത് പറഞ്ഞിട്ടുണ്ട് വീഡിയോയില്. ആ.
നമ്മൾ എപ്പോഴും ഒരു ബ്രേക്ക് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരിക്കണം. ഇപ്പൊ ഏകദേശം ഈ ഒരു ലെങ്ത് കണ്ടോ, ഏറ്റവും കുറഞ്ഞത്.